പുഷ്പകണ്ടം നാലുമലയിൽ വിനോദസഞ്ചാരികളുടെ 27 വാഹനങ്ങൾ കുടുങ്ങി. കർണാടകയിൽ നിന്ന് അനധികൃത ട്രക്കിംഗ് നടത്തിയ വാഹനങ്ങളാണ് കുടുങ്ങിയത്. ഇന്നലെ ഉച്ചയോടെ എത്തിയ സംഘത്തിന്റെ വാഹനങ്ങൾ വൈകിട്ട് പെയ്ത മഴയിലാണ് പുറത്ത് കടക്കാനാകാതെ കുടുങ്ങിപ്പോയത്. ജോസിൽ ചേരുന്നു. ജോസിൽ, എന്താണ് വിശദാംശങ്ങൾ?
ഷമ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ കർണാടകയിൽ നിന്ന് ട്രക്കിങ്ങിനായി എത്തിയ 40 അംഗ സംഘത്തിന്റെ വാഹനങ്ങളാണ് ഇത്തരത്തിൽ ക്ഷമിക്കണം, ഇടുക്കി നെടുങ്കണ്ടം പുഷ്പകണ്ടം നാലുമലയിൽ കുടുങ്ങിയിരിക്കുന്നത്. 27 കാർ വാഹനങ്ങളാണ് ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇത് അനധികൃത ട്രക്കിംഗ് ആണ്. ഒരു പരിചയമില്ലാത്ത ചെങ്കുത്തായ അപകടം പിടിച്ച മലനിരകളിലേക്ക് ട്രക്കിങ്ങിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ 40 അംഗ സംഘം വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു. ഇരുവശത്തും ചെങ്കുത്തായ മലയിലൂടെയാണ് ഈ അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ ഓടിച്ചു കയറ്റിയത്. മഴ പെയ്തതോടെ വാഹനം തിരിച്ചിറങ്ങാനാകാത്ത അവസ്ഥയിലായിരുന്നു. തുടർന്ന് വാഹനം ഉപേക്ഷിച്ച് ഇവർ താഴേക്ക് വരികയും നാട്ടുകാരുടെ സഹായം തേടുകയും ഒക്കെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഈ മോട്ടോർ വാഹന വകുപ്പും അതുപോലെ തന്നെ പോലീസുമെല്ലാം സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് ഒരു അനധികൃത ട്രക്കിംഗ് ആണ്. ഈ പുറ സംസ്ഥാനത്ത് നിന്ന് എത്തിയിരിക്കുന്ന ആളുകൾ ഇത്രയും വാഹനങ്ങൾ ഒരുമിച്ച് ഈ ചെങ്കുത്തായ പ്രദേശത്തിലൂടെ ഓടിച്ചു കയറ്റിയത് ആരുടെ സമ്മതത്തോടും ആരുടെ ധൈര്യത്തിലുമാണ് എന്നുള്ളതാണ് ഇതുവരെ മനസ്സിലാകാത്തത്. ഏതായാലും ഈ 27 വാഹനങ്ങൾ ഇത്തരത്തിൽ ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഷമ്മി.
ജോസിൽ, ഈ സംഘം എത്തി അവരിത്രയും അധികം വാഹനങ്ങൾ, 10-27 വാഹനങ്ങളുമായി മലയിലേക്ക് കയറുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാനുള്ള ഒരു സംവിധാനം അവിടെ ഇല്ലേ? കാരണം ഇത്രയും ഒന്നോ രണ്ടോ വാഹനങ്ങളാണെങ്കിൽ അത് കണ്ണിൽ പെട്ടില്ല എന്ന് പറയാം. പക്ഷേ ഈ ഇത്രയും 27 വാഹനങ്ങളുമായി ആൾക്കാർ എത്തുകയും അവർ ഈ രീതിയിൽ പെർമിഷൻ ഇല്ലാതെ ട്രക്കിംഗ് നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വനം വകുപ്പൊക്കെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളൊക്കെ എന്താണ് ഇത് സംബന്ധിച്ച് പറയുന്നത്?
ഷമ്മി, ഇടുക്കി ജില്ലയുടെ ഒരു ഭൂവിസ്തൃതി എന്ന് പറയുന്നത് ഇതിനൊക്കെ പറ്റിയൊരു സാഹചര്യമാണ്. കാരണം നീണ്ടു പരന്നു കിടക്കുന്ന സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ ജില്ല. അതിൽ ഈ പറയുന്ന വനം വകുപ്പിനൊക്കെ ചില പരിമിതികളുണ്ട് ഈ കാര്യത്തിലൊക്കെ. ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളും മലച്ചെരിവുകളും ഒക്കെയുണ്ട്. അതിലേക്ക് പെട്ടെന്നൊരു വാഹനത്തിൽ 10-27 ആണെങ്കിലും അതിൽ കൂടിയ വാഹനങ്ങളാണെങ്കിലും എത്തിയാൽ പോലും പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ല. അങ്ങനെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു സാഹചര്യമായിരിക്കണം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ആരുടെയും അനുവാദമില്ലാതെ ഇത്തരത്തിൽ ഒരു അനുമതിയില്ലാത്ത ഒരു പ്രദേശത്തിലേക്ക്, അതും ചെങ്കുത്തായ പ്രദേശത്തിലേക്ക് ട്രെക്കിങ്ങിന്റെ പേര് പറഞ്ഞാണ് ഈ പുറം സംസ്ഥാനത്ത് നിന്ന് കർണാടകയിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികൾ ഈ വാഹനങ്ങൾ ഒരുമിച്ച് ഓടിച്ചു കയറ്റിയിരിക്കുന്നത്. ഓടിച്ചു കയറ്റി അവിടെ മഴ കൂടി പെയ്തതോടുകൂടി ടയറൊക്കെ കിടന്ന് കറങ്ങി കയറാൻ പറ്റാത്തൊരവസ്ഥ വരികയും തിരിച്ചിറക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. വാഹനങ്ങൾ പലതും കയറൊക്കെ കെട്ടി, അവരുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്ന കയറുകൾ ഒക്കെ കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മുമ്പിൽ പോകുന്ന വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ട് തന്നെ പുറകെ എത്തിയ വാഹനങ്ങളും മുമ്പോട്ടോ പുറകോട്ടോ പോകാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഏതായാലും ഈ പ്രദേശത്തേക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം, മോട്ടോർ വാഹന വകുപ്പിന്റെയും അതുപോലെ പോലീസിന്റെയും ആളുകളെല്ലാം അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ഇതാണ് നിലവിലെ അവസ്ഥ. ഷമ്മി.
ഇടുക്കിയിൽ ട്രക്കിങ്ങിന് എത്തിയ 27 വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. അനധികൃതമായിട്ടാണ് ഇവർ ട്രക്കിംഗ് നടത്തിയത്. ജോസിലാണ് വിവരങ്ങൾ നൽകിയത്.